ഗൈസ്, അപ്പോൾ നമ്മൾ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിരിക്കട്ടോ. അപ്പം അതിന്റെ ഫ്രണ്ടിൽ തന്നെയാണിത്. ഫ്രണ്ടിലേ ആണ് എൻട്രൻസ്. താഴത്തേക്ക് ഇറങ്ങാനുള്ള വഴി കേട്ടോ. ഏതിനിറങ്ങാൻ നമുക്കറിയില്ല.
കാണില്ല.
ഇതാണ് അവിടെയാണ് സംഭവം. ഏതിനെ ഇറങ്ങാൻ നമുക്കൊരു പിടുത്തം കിട്ടണില്ല.
സൂപ്പറല്ലേ? വായോ, അവിടെ ചോദിച്ചപ്പോ ചേട്ടാ.
അപ്പോൾ ഗൈസ്, നമുക്ക് വഴി അറിയില്ല, നമുക്കവിടെ ചോദിച്ചിട്ട് ഇറങ്ങാം. ടിക്കറ്റ് കൗണ്ടർ എവിടെയെന്ന് അറിയില്ല. നമ്മൾ ആദ്യം ഇതാ വിചാരിച്ചു, ഈ വഴിയാണ് നമ്മൾ പോകേണ്ടത്. ക്ലോസ്.
പുറത്തേക്ക് വരുന്നുണ്ട്.
ഏകദേശം സമയം ഈ ഇരുട്ടായിരിക്കും കേട്ടോ. ഈ കാണുന്നതാണ് സംഭവം.
പോലെ.
കണ്ടില്ലേ, നല്ല കുത്തൊഴുക്കുള്ള വെള്ളച്ചാട്ടാണ്. മിഥുൻ അവിടെ അതാ കുളിക്കാൻ ഇറങ്ങാണ്. അപ്പൊ ഞാനും കുളിക്കാൻ ഇറങ്ങാണ് ഇവിടെ ഗൈസ്. അപ്പൊ മിഥുൻ അവിടെ ഇറങ്ങിട്ടോ, ഞാനും ഇറങ്ങാൻ പോവുക. വെള്ളം ടോപ്പ് വെള്ളമാണ്, നല്ല അടി കിടിലൻ വെള്ളം ഗൈസ്,
വെള്ളച്ചാട്ടം
നല്ലതാണത് ഗൈസ്. ഇതാണ് കേട്ടോ തുഷാരഗിരി വെള്ളച്ചാട്ടം.
വെള്ളം പാതിരാത്തേക്ക്
കണ്ടില്ലേ നേരത്തെ പാലം ഗൈസ്. ഞാൻ വെള്ളത്തിലൊന്നും മുങ്ങാൻ പോട്ടെ ഗൈസ്.
എളുപ്പല്ല.
ഗൈസ് പൊളിയാണ് കേട്ടോ, അടിപൊളി വൈബട്ടോ അവിടെ കാണാൻ. ഞങ്ങള് നേരം വൈകി, എന്നാലും അടിപൊളി ലുക്ക തന്നെ കാണാൻ.
എല്ലാരും നോക്കാണ്, വീഡിയോ പിടിച്ച് നടക്കണം, മൊബൈൽ വീഡിയോ എടുത്ത് കുളിക്കാണോ പോകുന്നത്.
ആ
അടിപൊളിയാട്ടോ ഇവിടെ.
നമുക്ക് അങ്ങോട്ടൊന്നും പോവില്ല എന്നാ. ആളുണ്ടെങ്കിലേ മൊബൈൽ നനയൂട്ടോ.
ഏരിയ ഉണ്ട് കേട്ടോ കുറേ നല്ല.
മൊബൈൽ എടുത്ത് സേഫാക്കാൻ നല്ലത്.
ആ
അത് ഞങ്ങളൊന്ന് വെള്ളത്തിൽ കുളിച്ചുട്ടാ.
മുന്നോട്ട്
ഇനി നമ്മളൊന്ന് അവിടേക്കൊന്ന് പോണം. എന്നാലും അടിപൊളി. ഞങ്ങൾ വിചാരിച്ചു ഇറങ്ങാൻ പറ്റില്ല എന്നാണ്, പക്ഷെ വൈബ് സ്ഥലമാണ്. നോക്കി.
ഒരുപാട് പേര് പോയി. അവിടെ എങ്ങനെയുണ്ട്? വെള്ളമുണ്ടോ?
ഇവിടെ വേറെ ആളുണ്ട്.
ഏ
ഡേഞ്ചറാണ്. ഇവിടെ വേറെ രസം കണ്ടോ?
അവിടെ ഡേഞ്ചർ അല്ലേ?
അങ്ങോട്ട് പോകണ്ട, പരിചയമില്ലാത്താടാ. കുറച്ചേരം മുങ്ങിട്ട് വേഗം വിടാൻ നോക്കാം.
നമുക്ക് അവിടെ നിന്ന് ഒന്നുകൂടി കുളിക്കാം. ഒക്കെ സിരട്ടായാലും ഇതൊക്കെയാണ് മെയിൻ കാഴ്ചകൾ കേട്ടോ.
വയ്യ വയ്യ.
ഇത് മറ്റേത് ഇതൊക്കെ ഒന്നെന്നെടാ.
കറിവിരിയൻ അക്കൊരേ കണ്ണികളാ.
ആ
അയ്യോ, നല്ല ആഴുണ്ട് കേട്ടോ, എത്ര ആഴുണ്ട്. അയ്യോ
മൊബൈല് പോയി ഗേസ്. അപ്പൊ എന്തായാലും അടി പൊളിയാട്ടോ.
പോയി.
കുറച്ചും കൂടി ഇപ്പം വെളിച്ചം ആകുമ്പോ അങ്ങോട്ട് എയിമുണ്ടായിരുന്നുല്ലേ? ആരും ശല്യമില്ല ഇവിടെ.
കുറച്ചുകൂടി മുന്നേ വരേണ്ടതായിരുന്നു. പക്ഷെ നമുക്ക് ബുദ്ധി കുടിക്കാൻ വൈകി പോവല്ലേ.
ഇതിപ്പോ ഞാൻ പറഞ്ഞ വന്നല്ലേ.
ആ അല്ലെങ്കിൽ വരില്ല. ആൾക്കാരൊക്കെ ഞങ്ങളെ നോക്കണം, ഇവരെന്ത് ഭ്രാന്താ ചെയ്യണേന്ന്.
അതെ അതെ, ഇത് ഷർട്ട് ഞാൻ ഷർട്ടൊക്കെ ഇട്ടൊരു മൊബൈൽ.
മൊബൈലിൽ പിടിച്ചിട്ട്
എന്തായാലും പൊളി വൈബാട്ടോ. പാമ്പൊന്നും ഉണ്ടാവില്ലല്ലോ ഇവിടെ.
നല്ല രസമുണ്ട്. നല്ല ചൂട് കൊണ്ട് വന്നവരല്ല സുഖ.
ആ റേഡിയേറ്റർ മറ്റേ തണുപ്പിക്കുക. ഇത് സമാനായിട്ട് ഒന്ന് കുളിക്കട്ടെ. ഇതൊന്നും അവിടെ കൊണ്ടേക്കണം.